والحمد لله رب العالمين.
സ്വാഗതം വടശ്ശേരി ഹസൻ മുസ്ലിയാർ, ജനറൽ കൺവീനർ, സ്വാഗതക സംഘം.
സ്നേഹിതന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ സായി പ്രതികൾ ഉൾപ്പെടുത്തട്ടെ, ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് എല്ലാവർക്കും സ്വാഗതം ആശംസിക്കുകയാണ്. ആദ്യമായി ഞാൻ സ്വാഗതം ആശംസിക്കുന്നത് ഈ പരിപാടിയിൽ വന്നെത്തിയ ജനക്കൂട്ടത്തെയാണ്. നമ്മുടെ പന്ത്രണ്ട് സോണുകളിലുള്ള പ്രവർത്തകന്മാര് രാപ്പകൽ അധ്വായ ഒരു ജനമുന്നേറ്റമാണ് എന്ന് ആർക്കും മനസ്സിലാകാൻ കഴിയും. ഇതിന്റെ കാരണം ഈ പ്രസ്ഥാനം ഉയർത്തിപ്പിടിച്ച മുദ്രാവാക്യമാണ്. മനുഷ്യർ തമ്മിൽ തല്ലി ഇല്ലാതെയാകുമ്പോൾ മനുഷ്യന്മാർ കോർത്തിണങ്ങി ഒരു ജീവിക്കേണ്ടവരാണെന്നും പരസ്പരം ആക്രമിക്കാതെ മനുഷ്യത്വം നിലനിർത്തിക്കൊണ്ട് അവനവന്റെ രക്തത്തിനും മാനത്തിനും അതുപോലെ തന്നെ സമ്പത്തിനും എത്ര മഹത്വമുണ്ടോ അതുപോലെ അവരന്റേതിനുണ്ട് എന്ന വിശ്വാസത്തോടുകൂടെ എല്ലാവരെയും ഒരുപോലെ കാണണമെന്ന മഹത്തായ മുദ്രാവാക്യമാണ് കാലഘട്ടത്തിന്റെ ഇതിഹാസമായ സുൽത്താനുൽ ഉലമ a p usthad അവർ ഉയർത്തിപ്പിടിച്ച് ഇവിടെ എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ഒന്നാം തീയതി കാസർഗോഡിൽ നിന്ന്, അതിനു മുമ്പ് ബഹുമാനപ്പെട്ട താജുൽ ഉലമ സയ്യിദ് അബ്ദുൾ റഹ്മാൻ അൽ ബുഖാരി അവർ ആറ് പതിറ്റാണ്ട് കാലം ദർസ് നടത്തിയ സയ്യിദ് മദനി അറബി കോളേജിന്റെ അങ്കണത്ത പരിസരത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന മദനി തങ്ങളെ ഖബർ സിയാറത്ത് ചെയ്തുകൊണ്ട് ഈ ഈ യാത്ര കാസർഗോഡിനെയും കണ്ണൂരിനെയും കോഴിക്കോടിനെയും വയനാടിനെയും നീലഗിരിയെയും ലക്ഷ്യമാക്കി malappuram ജില്ലയിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. ഈ മഹാസാഗരം ഇതുകൊണ്ട് അവസാനിക്കുന്നില്ല. മഗ്‌രിബാകുമ്പോഴേക്ക് ഇവിടെ ഒരു പിടി മണ്ണ് വാരിയാൽ വാരിയെറിഞ്ഞാൽ അത് നിലത്ത് തട്ടാത്ത വിധം മഹാജനങ്ങൾ വരുമെന്നത് മാനേജ്മെന്റ് അസോസിയേഷനും അതുപോലെ തന്നെ നമ്മുടെ ജംഇയ്യത്തുൽ ഉലമയുടെയും അതിന്റെയൊക്കെ നേതൃത്വം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും ഓരോ പ്രവർത്തകന്മാരും ചെറുപ്പ വലിപ്പം വ്യത്യാസമില്ലാതെ എല്ലാവരും ഇതിന്റെ ഭാഗമായി. അങ്ങനെ അവർ ഈ രാപ്പകൽ ഉറക്കമൊഴിച്ച് ഇതിനു വേണ്ടി പ്രവർത്തിച്ച മുഴുവൻ ആളുകൾക്കും ആദ്യമായി സ്വാഗതം ആശംസിക്കുന്നു. അതുപോലെ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകന്മാര്, ജനപ്രതിനിധികൾ, പോലീസ് ഉദ്യോഗസ്ഥന്മാർ, മറ്റ് സർക്കാർ സംവിധാനങ്ങൾ നിയന്ത്രിക്കുന്നവർ എല്ലാവരും ഇതിനോട് പരിപൂർണമായി സഹകരിച്ചു. പ്രത്യേകിച്ച് നമ്മുടെ ബഹുമാന്യനായ സി ഐയും അതുപോലെ എസ് ഐയും മറ്റ് പോലീസ് ഓഫീസർമാരും ഈ ഇതിന് നേരത്തെ തന്നെ അനുവാദം നൽകുകയും ഇതൊന്ന് ആസ്വദിക്കാൻ വേണ്ടി അവർ തന്നെ പ്രകടനം കാണികളായി നിൽക്കുകയും ചെയ്തുകൊണ്ട് നമ്മെ അനുമോദിച്ചിരിക്കുകയാണ്. ഈ നാട്ടിലെ മുഴുവൻ രാഷ്ട്രീയ കക്ഷികളും അതിൽ ഒരാൾക്കും വരും വ്യത്യാസമില്ല. എല്ലാവരും ഉസ്താദ് വരുന്നു എന്ന് കേട്ടപ്പോൾ ആ മുഖമൊന്ന് കാണണം, അവരുടെ സദസ്സിലൊന്ന് ഒരുമിച്ച് കൂടണം എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ക്ഷണിക്കാതെ തന്നെ എത്രയോ ആളുകൾ വന്നിട്ടുണ്ട്. ക്ഷണിച്ച വളരെ ബഹുമാന്യരായ പലർക്കും ഇന്ന് അടിയന്തരമായി തിരുവനന്തപുരത്ത് പല പരിപാടി ഉണ്ടായതുകൊണ്ട് നാളെ എന്തായാലും ഞങ്ങൾ തിരൂരിൽ വന്ന് വരുമെന്നാണ് അവരെല്ലാം നമുക്ക് ഉറപ്പ് നൽകിയത്. നിങ്ങൾ നോക്കൂ, നമ്മുടെ ഓരോ നാട്ടിലെയുള്ള വിഷയങ്ങൾ ജനങ്ങളെ ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് കൂടിയാണ് നമ്മളെ യാത്ര ആരംഭിക്കുന്നത്, ഈ പുറപ്പെട്ടുകൊണ്ട് പര്യടനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ നീലഗിരിയിലൊക്കെ നമ്മുടെ നേതാക്കന്മാർ നടത്തിയ പ്രസംഗം, അതുപോലെ തൊട്ടട് അതിന്റെ മുമ്പുള്ള ദിവസങ്ങളിലെ പ്രസംഗം, ഒരു സാമുദായിക പ്രസംഗമോ അല്ലെങ്കിൽ ഒരു മനുഷ്യരെ മാത്രം ബാധിക്കുന്ന പ്രസംഗമോ അല്ല നടത്തിയത്. രാജ്യം അഭിമുഖീകരിക്കുന്ന, ഓരോ സ്ഥലവും അഭിമുഖീകരിക്കുന്ന മർമ്മപ്രധാനമായ വിഷയങ്ങളിലേക്ക് ജനപ്രതിനിധികളുടെയും അതുവഴി സർക്കാരുകളുടെയും ശ്രദ്ധ പതിക്കുകയാണ്. ആ കൂട്ടത്തിൽ ഒന്ന് രണ്ട് കാര്യം മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. രണ്ട് മൂന്ന് മിനിറ്റിലപ്പുറം പ്രസംഗം ഒരിക്കലും നീളുകയില്ല. ഈ അരീക്കോടിൻ്റെതാണ് ഒരു പ്രശ്നം. ഈ അരീക്കോട് നിങ്ങൾ നോക്കൂ, ഈ നിറഞ്ഞു നിൽക്കുന്ന ജനനിബിഡമായ ഈ സ്ഥലം, ധാരാളം താമസക്കാരുള്ള ഈ പ്രദേശം, ഈ ഒറ്റയടിപ്പാത എന്ന് പറഞ്ഞാൽ തെറ്റില്ലാത്ത രൂപത്തിലുള്ള ഒരു റോഡ്, ഒരു ബൈപ്പാസ് പോലുമില്ലാതെ എല്ലാ സമയത്തും രാത്രി പന്ത്രണ്ട് മണി വരെയും നിരന്തരം ബ്ലോക്കാണ് ഈ നാട്ടിൽ. ഇവിടെ ഈ പഞ്ചായത്തിന്റെയും ബ്ലോക്കിന്റെയും ജില്ലയുടെയും എല്ലാ പ്രതിനിധികളും ഇവിടെ ഉണ്ട്. നമ്മളെല്ലാം ഒരുമിച്ച് നിന്നുകൊണ്ട് ഇതിനൊരു പരിഹാരമുണ്ടാക്കാൻ വേണ്ടി ജനപ്രതിനിധികളോട് ആദ്യമായി ഈ യാത്ര, ഈ നമ്മുടെ ഈ യാത്രയുടെ പേരിൽ ഒരു സ്വാഗതത്തിന്റെ ഭാഗമായി നിങ്ങളോട് ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ ഇവിടെ ക്ലിനിക്കാണോ അതല്ല എന്താ ചെറിയ ഒരു ക്ലിനിക്കിന്റെ സൗകര്യം പോലുമില്ലാത്ത ഒരു ഹോസ്പിറ്റലിൽ ഇവിടെ വർഷങ്ങളായി താലൂക്ക് ഹോസ്പിറ്റൽ എന്ന് ബോർഡ് വെച്ച് നമ്മളിങ്ങനെ കാത്തിരിക്കുകയാണ്. എന്നാണാവോ അത് താലൂക്ക് ആശുപത്രികളാവുക? ഇവിടെയുള്ള രോഗികളുടെ പ്രശ്നത്തിൽ പ്രത്യേകിച്ച് ഇവിടെ മലയോര പ്രദേശങ്ങളാണ്. ഈ മലയോര പ്രദേശങ്ങളിലുള്ള പാവട്ട പാവപ്പെട്ടവരെ മുതലാളിമാർ ആസ്പത്രിയിൽ തന്നെ പോകണമെന്ന് പറഞ്ഞാൽ അത് നടക്കുകയില്ലല്ലോ. അതുകൊണ്ട് ഇവിടെയുള്ള ജനപ്രതിനിധികൾ ആ വിഷയത്തിൽ ഒരു തീരുമാനമെടുത്ത് ജനപക്ഷത്ത് നിൽക്കണമെന്നും ഈ യാത്രയ്ക്ക് വേണ്ടി സ്വാഗത പ്രസംഗത്തിന്റെ ഭാഗമായി ഞാൻ ആവശ്യപ്പെടുകയാണ്. അതുപോലെ മഞ്ചേരിയിൽ ഞങ്ങൾക്കൊരു മെഡിക്കൽ കോളേജ് ഉണ്ട്. അവിടെ നേരത്തെ ഒരു ആശുപത്രി ഉണ്ടായിരുന്നു. അതിന്റെ ബോർഡ് മാറ്റി മെഡിക്കൽ കോളേജ് ആക്കിയപ്പോ ആക്കിയപ്പോൾ അത് താലൂക്ക് ഹോസ്പിറ്റലിന്റെയും താഴെ ചുരുങ്ങിക്കിടക്കുകയാണ്. നോക്കൂ, അവിടെ ആഴ്ചയിൽ ഒരു ദിവസമോ രണ്ട് ദിവസമോ വരുന്ന ഒരൊറ്റ നെഫ്രോളജി ഡോക്ടർ മാത്രമാണുള്ളത്. കാർഡിയോളജിയുടെ കാര്യം പറയേണ്ടതില്ല. ഇൻഷാ അല്ലാഹ് കേരള മുസ്ലിം ജമാഅത്ത് ഇതെല്ലാം ഒരു വിഷയമാക്കി ഈ അടുത്ത ഇലക്ഷന്റെ മുമ്പിൽ തന്നെ എല്ലാ പാർട്ടിയുടെയും എല്ലാ സ്ഥാനാർത്ഥികളുടെയും മുന്നിൽ ഒരു വിഷയമായി അവതരിപ്പിച്ച് അടുത്ത ഗവൺമെന്റിന്റെ കാലത്തെങ്കിലും ഞങ്ങളെ ജില്ലക്ക് ഒരു മെഡിക്കൽ കോളേജ് വരുമെന്ന പ്രതീക്ഷയോടുകൂടെയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. വിദ്യാഭ്യാസപരമായി തന്നെ എത്ര പിന്നോക്കമാണ്. നോക്കൂ, മഞ്ചേരി മണ്ഡലത്തിൽ ഒരിക്കൽ വിദ്യാഭ്യാസ മന്ത്രിയായ ഒരു എം എൽ എ വരെ ഉണ്ടായിരുന്നു. എന്നിട്ട് പോലും അവിടെ ഒരു എലമ്പറ എന്ന് പറഞ്ഞ പാവപ്പെട്ടവർ താമസിക്കുന്ന ഒരു പ്രദേശമുണ്ട്.
അ- അവിടെയുള്ള കുട്ടികൾക്ക് ഇന്നും മുപ്പ മൂന്നര കിലോമീറ്റർ യാത്ര ചെയ്തെങ്കിലേ ഒരു എൽ പി സ്കൂളിൽ എത്താൻ കഴിയുകയുള്ളൂ. ഈ പ്രയാസം മനസ്സിലാക്കി താലിമാല വിറ്റുപോലും നാൽപ്പത്തിനാല് വർഷം മുമ്പ് അതിനാവശ്യമായ സ്ഥലം ആ നാട്ടുകാർ വാങ്ങി കാത്തു നിൽക്കുകയാണ്. ഒരൊറ്റ ഗവൺമെന്റും കനിഞ്ഞില്ല. അവസാന ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതി ആ നാട്ടുകാർക്ക് വേണ്ടി പറഞ്ഞു, ഒരു മാസം കൊണ്ട് സ്കൂൾ നിർമ്മിച്ചു കൊടുക്കണമെന്ന്. പക്ഷെ അത് കഴിഞ്ഞിട്ടും നാ- എത്രയോ ഇരു രണ്ട് പതിറ്റാണ്ട് കാലമായി ആ പാവം ജനങ്ങൾ ഇക്കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയിൽ നിന്ന് മഹത്തായ വിധി നേടി. ഈ വിഷയങ്ങൾ അറിഞ്ഞ സുപ്രീം കോടതി തരിച്ചുപോയി എന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല. സുപ്രീം കോടതി പറഞ്ഞു, അടിയന്തിരമായും എലമ്പ്ര പ്രദേശത്ത് ഒരു എൽ പി സ്കൂൾ അനുവദിക്കണമെന്ന്. നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി തിരുത്തു കൊടുക്കാൻ നിൽക്കുകയാണ്. എന്നാലും സ്കൂൾ കൊടുക്കുന്നതിനെ പറ്റി ഇപ്പൊ ചിന്തിക്കണില്ല എന്നാണ്. നിങ്ങൾ നോക്കൂ, ഒരു മാസമായി സുപ്രീം കോടതി വിധി വന്നിട്ട് എന്തിനാണ് ഈ ജനങ്ങളെ പലതിന്റെയും പേരിൽ വേർതിരിക്കുന്നതെന്ന് ഈ രാജ്യത്തുള്ള ഈ ജില്ലയിലുള്ള ജനപ്രതിനിധികളെങ്കിലും ആലോചിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ malappuram ജില്ലയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നാൽപ്പത്തിയേഴ് ലക്ഷം ജനങ്ങൾ ഇവിടെ ഇപ്പോൾ ജീവിക്കുന്നുണ്ട്. അത് തന്നെ രണ്ടായിരത്തി പതിനൊന്നിലെ കണക്ക് പ്രകാരം നാൽപ്പത്തൊന്നായിരുന്നു. ആറ് ഞാൻ കൂട്ടിയതാണ്. അത് അമ്പതിന്റെയോ അമ്പത്തിയേഴിന്റെയോ ഒക്കെ മീതിയായിട്ടുണ്ടോ? ഞങ്ങൾ ഒരു കലക്ടറിന് കീഴിലാണ്, ഒരു താലൂക്ക് ആശുപത്രി മെഡിക്കൽ കോളേജിൽ നിന്ന് ബോർഡ് വെച്ച താഴെയാണ്, കീഴിലാണ് ഞങ്ങൾ കഴിയുന്നത്. അതുകൊണ്ട് മുസ്ലിം ജമാഅത്ത് ആവശ്യപ്പെടുന്നത് ജനകീയ അടിസ്ഥാനത്തിൽ ജില്ല വേർതിരിച്ച് ഒന്നോ രണ്ടോ അല്ലെങ്കിൽ മൂന്നോ ആക്കി ഇവിടുത്തെ.